ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുട്ടികൾക്കുണ്ടാകുന്ന ചൊറിച്ചിൽ, പിന്നെ ഈ ചൊറിച്ചിൽ വന്നിട്ടുള്ള തണർപ്പ് പാടുകൾ എല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പായിട്ടാണ് വന്നത്. ഇതിന് നമുക്ക് മെയിനായിട്ട് ഇതാ തുളസീൻ്റെ ഇല വേണം, തുമ്പ വേണം. തുമ്പ ഞാൻ എടുക്കുന്നത് ഈ മണിത്തുമ്പ എന്ന് പറയും. ഇതാ തുമ്പൻ്റെ വ്യത്യാസം, രണ്ട് തുമ്പൻ്റെ വ്യത്യാസങ്ങളും നമുക്ക് തിരിച്ചറിയാം. ഇത് സാധാ തുമ്പ, ഇതാണ് മണിത്തുമ്പ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും. നമുക്ക് ഈ തൊടികൾ പറമ്പിലെല്ലാം ഉണ്ടാവും. കുറച്ച് നിലം പറ്റിയിട്ട് ഇങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് നീളത്തിലും വരുത്. ഇതാണ് മണിത്തുമ്പ. ഇതാ ഒരു മണിമണിമാതിരി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ട്. ഇലക്ക് ഏകദേശം തുമ്പൻ്റെ ഇല പോലെ തന്നെ ഏകദേശം നമുക്ക് തോന്നും, പക്ഷേ ഇത് നല്ല വലിപ്പം ഉണ്ടാവും. ഇത് ചെറിയ ഇതാണ്. പിന്നെ ചെറിയ കുഞ്ഞി പൂവാണ് ഇതിന് വരിക. പിന്നെ ഇതാ ഈ ഒരു മണിമണിമാതിരി നിറച്ചുണ്ട്. ഇതാ ഇങ്ങനെ നമുക്ക് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും. ഇതാണ് മണിത്തുമ്പ. ഇതാണ് മണിത്തുമ്പ. സാധാ തുമ്പ മണിത്തുമ്പയായിട്ടുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ തുമ്പ ആണ് നമുക്ക് മെയിനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഈ തുമ്പയും തുളസിയാണ് ഞാൻ ഇതിന് ഇലകളായിട്ട് എടുക്കുന്നത്. നമുക്ക് ഈ തുമ്പ എടുക്കാം, പക്ഷേ ഈ തുമ്പിനേക്കാളും നല്ല ഔഷധ ഗുണമുണ്ടാവും ഈ കുട്ടികളെ ചൊറിച്ചിൽ ഇതെല്ലാം പെട്ടെന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ മണിത്തുമ്പ എടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് മണിത്തുമ്പ കിട്ടുകയാണെങ്കിൽ ഇതാണ് ബെസ്റ്റ് സാധനം. ഈ മണിത്തുമ്പ തന്നെ എടുക്കണം. അപ്പോൾ ഇതിന് രണ്ടും കൂടെ ഞാൻ നല്ലോണം കഴുകി ക്ലീൻ ചെയ്ത് വരാം. നല്ല മണ്ണ് ഉണ്ട്, നമുക്ക് വൃത്തിയാക്കി വരാം. നമ്മൾ ഈ മണിത്തുമ്പ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സാധാ തുമ്പ ഒരു ലേശം എടുത്തിട്ടുണ്ട്. പിന്നെ തുളസീൻ്റെ ഇല. അപ്പോൾ ഇത് മൂന്നാണ് നമുക്ക് മെയിനായിട്ട് ഇലകളിൽ വേണ്ടത്. ഞാൻ വാവയ്ക്കൊന്ന് മേലെഴുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഫസ്റ്റ് തന്നെ ഈ മണിത്തുമ്പ ചേർക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ തന്നെ ചേർത്താൽ മതി, നല്ലോണം കഴുകി കൊണ്ടുവന്നതാണ്. പിന്നെ നമുക്ക് സാധാ തുമ്പ ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങും, സാധാ തുമ്പയും ചേർക്കുന്നുണ്ട്. അതേമാതിരി ഞാൻ തുളസീൻ്റെ ഇതും ചേർക്കുന്നുണ്ട്. മൂന്നും ചേർത്തുണ്ട്. അതുപോലെ നമുക്ക് വേണ്ടത് ഈ കർപ്പൂരം, പച്ചക്കർപ്പൂരം. അത് കുട്ടികൾക്ക് കുളിപ്പിക്കുമ്പോഴും മേല് കഴുകി കൊടുക്കുമ്പോഴും എല്ലാം നല്ലതാണ് ഈ പച്ചക്കർപ്പൂരം. അത് ഇടുന്നുണ്ട്. കുറച്ച് ഞാൻ ഒരു കല്ലുപ്പും ചേർക്കുന്നുണ്ട്. ഞാനിത് വാവനൊന്ന് കഴുകി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വാവക്ക് ചെറുതായിട്ടൊരു മേലൊരു ചൊറിയുന്ന മാതിരിയുണ്ട്, ഒരു ചെറിയ പാടുമുണ്ട്, തണർപ്പ് ചൊറിഞ്ഞിട്ടുള്ളൊരു തണർപ്പുമുണ്ട്. ഞാനിത് 2 ദിവസത്തെ കഴുകി കൊടുത്തപ്പോൾ നല്ല മാറ്റമുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാനിത് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇത് ഒന്ന് നന്നായിട്ട് ഒന്ന് തിളച്ചിട്ട് നമുക്കിത് തണുത്തിട്ട് വേണം, കുറച്ച് ഇളം ചൂടോടുകൂടി വേണം കുട്ടികളെ മേല് കഴുകി കൊടുക്കാൻ. അപ്പോൾ നമുക്കിത് ഒന്ന് തിളപ്പിക്കാൻ നോക്കാം.
അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട്. നമ്മുടെ ഇലകളുടെ സത്തും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. പച്ചക്കർപ്പൂരത്തിനെല്ലാം നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പം കുട്ടികൾക്ക് ഇതുകൊണ്ട് നമ്മൾ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ശമനം ഉണ്ടാവും ഇതിന് ചൊറിച്ചിലിനോ അത് വന്നിട്ടുള്ള പാടുകൾക്കോ. പിന്നെ കുട്ടികളെയും നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞ് ചൂടാറി ഇളം ചൂടോട് കൂടി വേണം കഴുകി കൊടുക്കാൻ. അത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ അടുത്ത നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.